തായ്ക്കൊണ്ടോ അസോസിയേഷൻ 27-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് സബ്ജൂനിയർ കിഡീസ് ചാമ്പ്യൻഷിപ്പ് നടത്തി.
Ishanth S KRP. Ishanth S, blue chest guard.
Nishika.
Dheeraj.
Siya. Nisiya. Nisha. Blue chest guard.
Nemmara Pothundi ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് മത്സരങ്ങൾ നടന്നത്. സ്കൂൾ ഗെയിംസ് മത്സരങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള കായിക വിനോദമാണ് തായ്ക്കൊണ്ടോ. നെന്മാറ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മഞ്ജുഷ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
V Sorambala.
ആ ഉദ്ഘാടനത്തിന്റെ ഒരു ഫോട്ടോ എടുക്കണ്ടേ? ഫോട്ടോ.
ജില്ലാ പ്രസിഡന്റ് എം കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ പ്രവർത്തനം മൂലം നിരവധി പേർക്ക് സംസ്ഥാന, ദേശീയ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായെന്ന് ജില്ലാ പ്രസിഡന്റും ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റുമായ കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെയും അതുപോലെ തന്നെ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ്റെ അംഗീകാരത്തോടുകൂടി 25 ക്ലബ്ബുകളിൽ നിന്നായിട്ട് 300-ൽ പരം കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇവിടെ നിന്ന് വിജയിക്കുന്ന കുട്ടികൾ ഈ മാസം 10, 11, 12 തീയതികളിൽ കോട്ടയത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടുന്നതായിരിക്കും. തൈക്കോണ്ടോ പഠിക്കുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക്, അതുപോലെ തന്നെ സ്പോർട്സ് കോട്ട അഡ്മിഷൻ, അതുപോലെ PSC അംഗീകാരമുള്ള ഒരു സ്പോർട്സാണ്. നിരവധി കുട്ടികൾ പാലക്കാട് ജില്ലയിൽ തന്നെ നിരവധി കുട്ടികൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലും നിരവധി കുട്ടികൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാർ അംഗീകൃത ഹോസ്റ്റലുകളിൽ, സ്പോർട്സ് ഹോസ്റ്റലുകളിൽ നിരവധി കുട്ടികൾ പാലക്കാട് ജില്ലയിൽ നിന്ന് ഇപ്പോൾ ഹോസ്റ്റലിൽ ചേർന്ന് പഠിക്കുന്നുണ്ട്.
ജില്ലാ സെക്രട്ടറി എം സുരേഷ് കുമാർ, വിശ്വനാഥൻ, പ്രഭു, പ്രശാന്ത്, ബിനോയ്, സജു എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.